സത്യതയുള്ളത് കൊണ്ടാണ് അവരെ സ്കൂളിൽ പുറത്താക്കിയിട്ട് എനിക്ക് ലെറ്റർ തരുന്നത്. 2/11/24 തന്നതാണ്. പക്ഷെ ഇപ്പോൾ അയാളുടെ പ്രസിഡന്റും വേറെ ആൾക്കാരും പറ്റിച്ചു കൊടുക്കുക.
ഇപ്പൊ ഒരു
ഇയാളുടെ അടുത്തുനിന്ന് 40 ലക്ഷം ഇപ്പൊ അടുത്താണ് വാങ്ങിയത്. ഇയാളുടെ ഇവിടെ മുന്നിൽ നിൽക്കുന്ന ആൾ.
ആത്മീയയുടെ പരിവേഷം ഇപ്പോഴും ഉണ്ട്. ആ പരിവേഷം ഉപയോഗപ്പെടുത്തി യഥാർത്ഥ മുഖം മറച്ചു വെച്ചുകൊണ്ടുള്ള ചൂഷണം തുടരുന്നു എന്നതാണ് ഇത്തരം പത്രസമ്മേളനം നടത്താൻ ഞാൻ പറയുന്നത്.
കുറ്റിയാടി, കുറ്റിയാടി.
തൊട്ടിൽപ്പാലം പോലീസ് സ്റ്റേഷൻ.
ഇയാളെ ബന്ധപ്പെടുത്തിയിട്ടുണ്ടോ? നിങ്ങൾ വഴി വേറെ ആരെങ്കിലും ഇയാളെ ബന്ധപ്പെടുത്തിയിട്ടുണ്ടോ? അതിന്റെ പ്രശ്നം നാട്ടിലുണ്ടോ?
നാട്ടിൽ ഒരുപാട് ആൾക്ക് ഇയാൾ പൈസ കൊടുക്കാനുണ്ട്. ഞാനല്ല, ഇയാൾ ബന്ധപ്പെട്ട ഒരാളാണ്. ഇയാൾ അവിടെ പള്ളിയിലോട്ട് വരുന്ന ആളാണ്.
നിങ്ങൾ വഴി ബന്ധപ്പെട്ടിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല, അതിന് പ്രശ്നമില്ല. പക്ഷെ മറ്റു പലരും വരാൻ മടിക്കുന്നത് ഇങ്ങനെ പേപ്പർ വരണ്ട വിചാരിച്ച് കേസ് കൊടുക്കാനും മടിക്കുന്നു. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് തരാം, അവരൊക്കെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അവർക്കൊക്കെ 25 40 ഒക്കെ പൈസയുണ്ട്. ഇപ്പോ ഈ അസനാരി ഇതിൽ രാജിവെച്ചിട്ടുള്ളത് കാരണം ഇയാളെ മുന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞു. CH Asanari ഇവിടുത്തെ.
ഞാൻ VP Kunhabdulla master ആയിരുന്നു. ഇങ്ങനെ ഇവനോട് പലപ്പോഴും പറഞ്ഞത്, നീ എത്ര തന്നാലും എനിക്കൊരു പ്രയാസം ഉണ്ടാവില്ല, ഞാൻ 40 കിലോ സ്വർണം എനിക്ക് കിട്ടാനുണ്ട്, ഇതിന്റെ ഇരട്ടിയായിട്ട് എനിക്ക് കിട്ടും എന്ന് പറഞ്ഞത് കൊണ്ട് ഇങ്ങനെ കൊടുത്തു, പലരോടും വാങ്ങിച്ചു കൊടുത്തു. ഇപ്പൊ ഒന്നും കിട്ടാത്ത ഒരവസ്ഥയാണ്. ഇപ്പം വീട്ടിലേ നിന്നൂടാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ.
നമസ്കാരം, ഞാൻ കോഴിക്കോട് ജില്ല കുറ്റിയാടിയാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
പിന്നെ ഇവിടെ മലപ്പുറത്ത് വെച്ച് നടന്ന ഒരു ആത്മീയ ചൂഷണത്തിന്റെയും ഒരു വ്യാജ ചികിത്സേന്റെ കഥ പറയാനാണ് വന്നത്. ഇവിടെ മലപ്പുറം കോഡൂർ സ്വദേശി, കോഡൂർ ഒറ്റത്തറ സ്വദേശി ശംസുദ്ദീൻ PCH എന്നവർ ഒരു ആത്മീയ ഗുരു, പിന്നെ വലിയൊരു ഔലിയ എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ നാട്ടിൽ നാദാപുരത്ത് വരികയും അവിടെ വന്ന് അതിനുശേഷം മൗലിക സദസ്സിലും അതിലൊക്കെ പങ്കെടുക്കുന്ന ഒരാളാണ്. അവിടെ വലിയൊരു പേരുള്ള ഒരാളായിട്ടാണ് ഇയാൾ പരിചയപ്പെടുത്തിയത്. ഇയാളെ പരിചയപ്പെടുത്തുന്ന ഇയാളെ മെയിനായിട്ട് കൂടെ ഉണ്ടായിരുന്ന സഹായി ബഷീർ വാഫി, ബഷീർ MK എന്ന് പറയുന്ന ഒരാളാണ്. അവര് ഞങ്ങളോട് പറഞ്ഞു, ഇയാൾ വലിയൊരു പിന്നെ ആത്മീയ ഗുരുവാണ്, വലിയ അത്ഭുത സിദ്ധിയൊക്കെ ഉള്ള ഒരാളാണ്, ഇയാൾക്ക് പിന്നെ വലിയ ദൈവിക കഴിവൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. നല്ല നല്ല എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളുണ്ടോ ബഷീർ MK എന്ന് പറയുന്നത് ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോ ഏകദേശം 2021-ൽ നടക്കുന്ന കേസാണ്, 2020-ലെത്തുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ചെറിയൊരു ഭാര്യയ്ക്കൊരു ചെറിയൊരു അസുഖം ഉണ്ടായിരുന്നു, തലവേദനയൊക്കെ ഉണ്ട്. ഇയാൾ കുത്തി ചോദിക്കുകയുണ്ടായിരുന്നു, ഇങ്ങനെ എന്തായിരുന്നു എന്തായിരുന്നു എന്തായിരുന്നു. അപ്പൊ ഞാൻ ഒരു ചെറിയൊരു വിഷയം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഉസ്താദ് കൈകാര്യം ചെയ്യാത്തൊരു വിഷയമില്ല, ഉസ്താദ് ലോകം നിയന്ത്രിക്കുന്ന ഒരാളാണ്, ഔലിയ എന്ന രീതിയിൽ പറയുകയും ചെയ്തു. അപ്പൊ പറഞ്ഞപ്പോ ഞാനിത് ഓൾറെഡി ബഷീർ വാഫി എന്നോട് ചോദിച്ചു, എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഞാൻ ഉസ്താദിനെ ധരിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ചെറിയൊരു വിഷയം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഇവിടെ നാദാപുരത്താണ് സംസാരിക്കുന്നത് ഫസ്റ്റ്, പിന്നെ എവിടെ വരണ്ട ഇങ്ങേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. മലപ്പുറത്ത് കോട്ടക്കൽ പരപ്പൂർ ദേശത്താണ് ഇയാൾ താമസിക്കുന്നത്. പരപ്പൂർ ദേശത്ത് ഇയാൾ താമസിക്കുന്ന വീട്ടിൽ, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അത് അന്ന് മനസ്സിലായില്ല. അപ്പൊ അവിടെ വന്ന് അയാളോട് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, എല്ലാ അസുഖങ്ങളും മാറാ രോഗങ്ങളൊക്കെ ഞാൻ മാറ്റുന്ന ആളാണ്, എന്നെ കൊണ്ട് മാറ്റാൻ കഴിയാത്തൊരു അസുഖം ഇല്ല എന്നാണ് പറയുകയും ചെയ്തത്. അപ്പോൾ ഞാൻ അയാളെ ഭാര്യയുടെ അസുഖത്തിന് തലവേദനയൊക്കെ അയാൾ ചികിത്സിച്ചപ്പോ അന്നേരത്തെ എന്നോട് ഒരു ചികിത്സക്ക് ഒരു പൈസ എനിക്ക് വേണ്ടതില്ല, ഞാൻ എന്ത് ചെയ്യുന്ന സൗജന്യമായി ചെയ്യുന്നതാണ്, എനിക്ക് ദൈവം തന്നൊരു ഈ സിദ്ധി കൊണ്ട് കഴിവ് കൊണ്ട് ഞാൻ ചികിത്സിക്കുന്നതെന്ന് പറയും. അങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ ഓൾറെഡി ഇയാളെ വെച്ച് വിശ്വസിച്ച് ഇയാളുടെ ഈ അസുഖം മാറ്റി തരികയും ചെയ്തു. പിന്നീട് ഇയാളെ ഈ ബഷീർ വാഫി അന്നേരത്തൊക്കെ ഇയാളെ കഴിവുകളാണ് പറയുക. ഇയാൾക്ക് അക്രയിൽ 5 കൊല്ലത്തെ വിസയുണ്ട്. അതൊരു VIPസിനൊക്കെയാണ് കിട്ടുക. 5 കൊല്ലത്തെ വിസ ഒക്കെ കിട്ടണമെങ്കിൽ വലിയൊരാൾക്കാണ് കിട്ടുക. അപ്പൊ ഇയാളെ കഴിവ് കൊണ്ട് കിട്ടുന്നതാണ്. ഇയാള് ജയിലിൽ കുടുങ്ങിയ ആൾക്കാരൊക്കെ ഇറക്കി കൊടുക്കുന്ന അങ്ങനത്തെ ഒക്കെ പലതും ഇയാൾ പറഞ്ഞതിനെ വിശ്വസിച്ചിട്ടുണ്ട്. അപ്പൊ ഇയാളെ കൂടെ റഫീഖ് എന്ന് പറയുന്ന ഒരാളുണ്ട്, എന്റെ നാട്ടുകാരാണ്, നാദാപുരത്ത് വളയം സ്വദേശി റഫീഖ് എന്ന് പറയുന്നത്. അപ്പൊ ഇവരും ഈ ബഷീറും കൂടിയിട്ട് സഹായികളും കൂടി രണ്ടുപേരും കൂടി ഇയാളെ കൊണ്ട് ഫുള്ളായിട്ട് പറഞ്ഞു, നമ്മളെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അതിൽ വിശ്വസിക്കും. അപ്പൊ എന്നോട് പറഞ്ഞു, അത്രയും എനിക്ക് പിന്നെ ചികിത്സ കഴിഞ്ഞ അതിൽ അതവിടെ തീർന്നതിന് ശേഷം പറഞ്ഞു, അത്രയും ഞങ്ങൾക്ക് ഗനിയുണ്ട്, ഗനിയിൽ 40 കിലോ സ്വർണം വരാനുണ്ട്, 40 കിലോ സ്വർണം വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, എനിക്ക് കുറച്ച് പൈസ എന്നോട് ആവശ്യമുണ്ട്, എനിക്ക് ഞാൻ തിരിച്ചു തരും, ഒരാഴ്ച ഗ്യാപ്പിലേക്കാണ് ചോദിക്കുന്നത്. ഒരാഴ്ച ഗ്യാപ്പ് എന്നപ്പോ ഞാൻ ഇയാളെ ഏറ്റവും വലിയൊരു വിശ്വാസമാണ്. കാരണം എന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇയാൾ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഔലിയാണ്. എന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഏറ്റവും ദൈവസിദ്ധി അത്ഭുത ദൈവ പ്രീതിയുള്ള ഒരാളാണ് എന്റെ ഭാഷയിൽ പറയാം. അപ്പൊ ഞാൻ ഇയാളെ വിശ്വസിക്കുകയും ചെയ്തു. ഇയാളെ വിശ്വസിച്ചപ്പോൾ 40 കിലോ സ്വർണത്തിന് വേണ്ടി കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം എന്നോട് ചോദിക്കുന്നത് 15 ലക്ഷമാണ്. ആ 15 ലക്ഷം ഞാൻ എന്ത് ചെയ്തു, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തപ്പോ എന്നോട് പറഞ്ഞു, ഒരാഴ്ച കൊണ്ട് ഫണ്ട് റെഡിയാക്കി തരാം, ഒരു 25 ലക്ഷം കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, ഉസ്താദ് എന്റെ അടുത്ത് പൈസ ഇല്ല, പൈസ ഇല്ലാത്ത ഞാൻ ആളുകളിൽ നിന്ന് കടം വാങ്ങിയിട്ട് തരേണ്ട ഒരു അവസ്ഥയാണ്. അപ്പൊ പറഞ്ഞു, അതങ്ങനെ തന്നിട്ടില്ലെങ്കിൽ എനിക്ക് പിന്നെ ദൈവകോപമുണ്ടാവും, ഭാര്യയുടെ അസുഖം മൂർച്ഛിക്കും, ഭാര്യയുടെ അസുഖം എനിക്ക് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ വീണ്ടും 25 ലക്ഷം റുപ്യ ഇയാൾക്ക് വായ്പ വാങ്ങിയിട്ട് കടം വാങ്ങിയിട്ട് പലരും നിന്നായിട്ട് വാങ്ങിയിട്ട് കൊടുത്തു. കാരണം ഇയാള് സഹായികളൊക്കെ എന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പൊ ഞാൻ ഈ പൈസ തിരിച്ചു കൊടുത്തതിന് ശേഷം 25, 25, 40 കൊടുത്തതിന് ശേഷം വീണ്ടും ഈ ഒരാഴ്ച 3 ഒരാഴ്ച എന്നൊക്കെ ഇവർ പറയാം. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോദിച്ചു, സാർ പൈസ മറ്റുള്ളവർ ചോദിക്കുന്നതിന് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, അത് എനിക്ക് പൈസക്ക് ചോദിക്കരുത്, പിന്നെ എനിക്ക് ദൈവം പോകണ്ട, നമുക്ക് 40 കിലോ സ്വർണ്ണം എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ പിന്നെ ഖത്തറിൽ പിടിച്ചു പോയിട്ടുണ്ട്. അതിന് അവർക്ക് കൈക്കൂലി കൊടുക്കാൻ വേണ്ടി, അറബികൾക്ക് കൈക്കൂലി കൊടുക്കാൻ വേണ്ടിയിട്ട് പൈസ വേണമെന്നാണ്. അപ്പൊ ഞാനെന്നത്തെ ഒരു ഇതൊന്നും അറിയാത്ത ഒരാളാണ്. ഗൾഫിൽ പൈസ കൊടുത്തിട്ടൊന്നും പിടിച്ചു പോയ സ്വർണ്ണമൊന്നും ആരും എടുക്കുന്നില്ല. അപ്പോൾ ഇയാൾ എന്നോട് പറഞ്ഞു 40 കിലോ അവിടെ ഇറങ്ങിയിട്ടുണ്ട്, പേപ്പറും ഇതൊക്കെ എനിക്ക് കാണിച്ചിട്ട് ഞാൻ ചെയ്തത്. അപ്പോൾ എത്രയാണ് വേണ്ടിയെന്ന് വെച്ചപ്പോൾ 30 ലക്ഷം ഇനിയും വേണം, അത് തന്നു കഴിഞ്ഞാൽ ബാക്കി എന്ത് ചെയ്യാം, നമുക്ക് എല്ലാം ഒന്നിച്ച് നിൽക്കി തരാം എന്ന് പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.